Hi friends, CKS Farm YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആടുകളിലെ കുതിര എന്നറിയപ്പെടുന്ന ഒരിനമാണ് ബീറ്റൽ. ബീറ്റൽ ആടിനെ കുറിച്ചും അവയെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ആട് വളർത്തൽ ലാഭകരമാക്കാൻ പറ്റിയ ഒരു ഇനമാണ് ബീറ്റൽ ആടുകൾ. ബീറ്റൽ ആടുകൾ 100 കിലോ വരെ ബോഡി വെയ്റ്റ് ഉണ്ടാവാറുണ്ട്. നാടൻ ആടിനേക്കാൾ വളർച്ച ഉണ്ടാകുന്ന ഒരിനമാണ് ബീറ്റൽ. ഇവർക്ക് ഏകദേശം 3-4 ലിറ്റർ പാല് ലഭിക്കാറുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വളർച്ച വരുന്ന ഒരിനത്തിൽപ്പെട്ട ആടാണ് ബീറ്റൽ. ബീറ്റൽ ആടുകളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇവരുടെ മൂക്കിൻ്റെ ഭാഗത്ത് ഒരു വളഞ്ഞ ഹമ്പ് രീതിയിൽ കാണപ്പെടുന്നു. കട്ടി കുറഞ്ഞ ഇലകൾ പോലെയുള്ള ചെവികളായിരിക്കും ഇവരുടേത്. അതുപോലെ തന്നെ ഇവരുടെ കൊമ്പ് കട്ടി കൂടിയ വലിപ്പം കുറഞ്ഞ പിന്നിലേക്ക് നിൽക്കുന്ന കൊമ്പുകളായിരിക്കും. മെലിഞ്ഞ നീളമുള്ള ശരീരമാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ രോമം വളരെ മിനുസമായതാണ്. ബീറ്റൽ ആടുകളിൽ തന്നെ പല വെറൈറ്റി ആടുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത് കാല ബീറ്റൽ അഥവാ ബ്ലാക്ക് ബീറ്റൽ. ഇവരുടെ ശരീരം മുഴുവനും കറുപ്പ് നിറമാണ് കാണപ്പെടുന്നത്. ബീറ്റൽ ആടുകളിൽ കണ്ടുവരുന്ന ഒരു പോരായ്മ, ഇവർക്ക് വർഷത്തിൽ ഒരു പ്രസവമാണ് ഉണ്ടാവാറ്. മാത്രമല്ല ഒരു കുട്ടിയെയാണ് കൂടുതലും ലഭിക്കുന്നത്. ഒരു കുട്ടിയാണ് ലഭിക്കുന്നതെങ്കിലും നാടനാടിനെ അപേക്ഷിച്ച് അവരുടെ കുട്ടികൾ പെട്ടെന്ന് വലിപ്പം വെക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബീറ്റലാടിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക.